നമസ്കാരം, Pravasi Malayali യുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഭാഗ്യപരീക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രവാസികൾ കുതിക്കുകയാണ്. ഓരോ വർഷം കഴിയും തോറും ഭാഗ്യപരീക്ഷണം നടത്തുന്ന പ്രവാസികളുടെ എണ്ണവും കൂടി വരികയാണ്. Abu Dhabi big ticket, Dubai duty ഫ്രീയുടെ മില്ലേനിയം മില്യണയർ എന്നിവയാണ് UAE പ്രശസ്തമായ നറുക്കെടുപ്പുകൾ. നിരവധി മലയാളികളാണ് ഇതുവഴി കോടീശ്വരന്മാരായതും. ഇതിനു പുറമെ എമിറേറ്റ്സ് ലോട്ടോ, മെഹസൂസ് തുടങ്ങി മറ്റു രീതിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്ന നറുക്കെടുപ്പുകളുമുണ്ട്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് വൻതുകയുടെ സമ്മാനങ്ങൾ നൽകി അവരുടെ ജീവിതങ്ങൾ മാറ്റിമറിച്ച അബുദാബി ബിഗ് ടിക്കറ്റിലാണ് പ്രവാസികളേറെയും പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലേതിന് സമാനമായി തന്നെ മറ്റു രാജ്യക്കാരെ പിന്നിലാക്കി മലയാളികൾ വൻതുകകൾ സമ്മാനമായി നേടുകയാണ്. ഇപ്പോൾ ബിഗ് ടിക്കറ്റ് 256-ാം സീരീസ് നറുക്കെടുപ്പിൽ മലയാളി ഡ്രൈവർക്ക് കോടികൾ സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്. ഖത്തറിൽ ജോലി ചെയ്യുന്ന മുജീബ് തെക്കേ മാട്ടേരിക്കാണ് 34 കോടിയോളം രൂപ, അതായത് 15 ദശലക്ഷം ദിർഹം ഗ്രാൻഡ് സമ്മാനം ലഭിച്ചിരിക്കുന്നത്. 098801 എന്ന ടിക്കറ്റ് നമ്പറിനാണ് ഭാഗ്യം എത്തിയത്. കഴിഞ്ഞ 8 വർഷമായി ബാങ്ക് ഓഡിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന മുജീബ് 12 സുഹൃത്തുക്കളുമായി ചേർന്നാണ് ടിക്കറ്റ് എടുത്തത്. കഴിഞ്ഞ 2 വർഷമായി സംഘം എല്ലാ മാസവും ടിക്കറ്റ് എടുക്കാറുണ്ട്. സമ്മാനം നേടിയ വിവരം ബിഗ് ടിക്കറ്റ് അധികൃതർ ഫോണിലൂടെ അറിയിച്ചപ്പോൾ മുജീബും സുഹൃത്തുക്കളും സന്തോഷം കൊണ്ട് ആർത്ത് വിളിച്ച് തുള്ളിച്ചാടുകയായിരുന്നു. ഈ വലിയ തുക തങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുമെന്ന് മുജീബ് പറഞ്ഞു. എല്ലാവരുമായി കൂടിയാലോചിച്ച് പണം എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കും. കുറച്ച് പ്രാരാബ്ദങ്ങളുണ്ട്, അതെല്ലാം ആദ്യം തീർക്കണമെന്ന് സുഹൃത്തുക്കളും പറഞ്ഞു. ഇന്നലെ രാത്രി തന്നെ നടന്ന മറ്റ് നറുക്കെടുപ്പുകളിൽ 7 ഇന്ത്യക്കാർക്ക് കൂടി സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരായ അജീബ് ഒമർ 1 ലക്ഷം, KA Muhammad Rishad 70,000, Antony Vincent 60,000, Ajmal Kollamkudy Khalid 50,000, Lipson Kuthur Vellattukara Paul 40,000, Poyyil Thazhe Kunhabdulla 30,000, Muhammad Aseeb Chenganakkattil 20,000 എന്നിവരാണ് മറ്റ് വിജയികൾ. അതേസമയം ബിഗ് ടിക്കറ്റ് ഗ്യാരണ്ടീഡ് വീക്ക്ലി ഡ്രോയിലൂടെ ആഴ്ചതോറും 1 ലക്ഷം ദിർഹം നേടാൻ അവസരമുണ്ട്. ആഴ്ചയിൽ 4 പേർക്ക് ഇത്തരത്തിൽ അവസരം ലഭിക്കുക. കഴിഞ്ഞ ആഴ്ചയും ഭാഗ്യശാലികൾ 3 പേരും മലയാളികൾ തന്നെയായിരുന്നു. മലയാളിയായ അജയ് വിജയനാണ് ഒന്നാമത്തെ ഭാഗ്യശാലി. 2008 മുതൽ ഇദ്ദേഹം UAE ജോലി ചെയ്യുന്നുണ്ട്. 41 വയസ്സുകാരനാണ്. 8 വർഷമായി 3 സുഹൃത്തുക്കളോടൊപ്പം ബിഗ് ടിക്കറ്റ് എടുക്കുന്നുമുണ്ട്. മക്കളുടെ ഭാവിക്ക് വേണ്ടി തുക നിക്ഷേപിക്കാനാണ് ഇദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വിജയിയായ മലയാളി മുജീബ് പക്യാരയാണ്. ഷാർജയിൽ ഒരു കഫറ്റീരിയയിൽ വെയിറ്ററായി ജോലി ചെയ്യുകയാണ്. പണം തന്റെ കടബാധ്യത തീർക്കാനാണ് ഉപയോഗിക്കാൻ ഇദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ വിജയി മലയാളിയായ ഫിറോസ് കുഞ്ഞുമോനാണ്. അജ്മാനിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്.
ഡ്രൈവറായി ജോലി ചെയ്യുകയാണ്. സമ്മാനത്തിന്റെ പങ്ക് നാട്ടിലേക്ക് അയക്കാനാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനം. ഇനിയും ബിഗ് ടിക്കറ്റ് വാങ്ങാനാണ് ഇദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നതെന്നും അറിയുന്നു. എന്നാലും ഒരിക്കൽ ബിഗ് ടിക്കറ്റ് വാങ്ങിയവരും വിജയിച്ചവരും ഒന്നും അത് അവസാനിപ്പിക്കുന്നില്ല. വീണ്ടും അവർ ഭാഗ്യപരീക്ഷണം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.